ശിഹാബ് തങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഞങ്ങൾ ഖാദി. ഇവിടെ മാത്രമല്ല, ഇവിടെ എരിയാപ്പറമ്പിൽ പാണക്കാട്ട് തങ്ങന്മാരാണ് ഖാദി, ഇരുവേറ്റിയിൽ പാണക്കാട് തങ്ങളാണ് ഖാദി, ഇങ്ങനെ എളയൂരിൽ പാണക്കാട് തങ്ങളാണ് ഖാദി. ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ ഖാദിയാണ് അവര്. പല സ്ഥലത്തും കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് അവര്. ഏതെങ്കിലും ഒരു നിലക്കുള്ള ബന്ധം. പിന്നെ കാവനൂരിലെ അറിയപ്പെട്ട സ്ഥാപനമാണല്ലോ മജ്മ, അതിന്റെ പ്രസിഡന്റും പാണക്കാട് തങ്ങൾ തന്നെയാണ്. ഇവിടെ അറിയപ്പെടുന്ന മറ്റൊരു സ്ഥാപനമാണല്ലോ മൽജുൽ ഐതാം ഓർഫനേജ്, അതിന്റെ പ്രസിഡന്റും തങ്ങൾ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ പാണക്കാട്ട് തങ്ങന്മാരെ കുറിച്ച് നമുക്ക്, ഞങ്ങളോട് നീ വേല് പറയുന്നില്ല. തങ്ങന്മാർ മുഷാവറയിലെ ആദ്യ മുഷാവറ മുതൽ ഈ ഈ അടുത്ത കാലം ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ വഫാത്താവുന്നവരെ ആ മുഷാവറയിലുണ്ട്. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളും ബാഫി തങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ സാദാത്തുക്കളുമായുള്ള ബന്ധം നമുക്ക് അന്നേ ഉണ്ട്. അങ്ങനെ samastha യുടെയും സാദാത്തുക്കളുടെയും പിന്നിലാണ് നമ്മളുള്ളത്. എന്തെന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിൽ അടിയുറച്ചു നിന്നവരാണ് ഈ മാലിന്യത്തുകാരൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വല്ലാതെ വേദനിപ്പിച്ചു. ചില ശകര നേതാക്കൾ കാവനൂരിൽ വന്നൊരു പ്രസംഗം നടത്തി. ഇവിടെ എസ് കെ എസ് എഫിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊന്നും അതിൽ പോയിട്ടില്ല, ഓലയിന്റെ ആൾക്കാരുമല്ല, മഹല്ല് കമ്മിറ്റിന്റെ ആളുകളാണൊക്കെ. മഹല്ല് പറയുന്നതനുസരിച്ച് കേൾക്കുന്നവരും ചെയ്യുന്നവരുമാണ്. അവരല്ല, പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ട് ചില ഷജറയുടെ നേതാക്കൾ ഇവിടെ വന്നിട്ട് അവരെങ്ങനെ പ്രസംഗിച്ചു. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ മഹാനായിരുന്നു, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മഹാനായിരുന്നു, ഒക്കെ പളുങ്ക് പോലെയായിരുന്നു. പിന്നെ ഉമർ അലി തങ്ങളും ഹൈദർ അലി തങ്ങളും ഒക്കെ മഹാന്മാരായിരുന്നു. അവരൊക്കെ മഹത്തുക്കളാ. പക്ഷെ അവരെ ഹയാത്ത് കാലത്തുണ്ടായിരുന്നു ഞാൻ ഇപ്പൊ പറയുന്നില്ല, ചിലർക്കൊക്കെ പല അഭിപ്രായം ഉണ്ടായിരുന്നു, ഞാൻ കടക്കുന്നില്ല. ഇവരൊക്കെ മഹാന്മാരായിരുന്നു. പിന്നെ അതിനിങ്ങോട്ടോ പിന്നെപ്പോ പിന്നെ അവർ പറയുന്നു, പിന്നൊരു കാര്യം, നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂലാണ്. ആരാണ് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മകനായി എന്നത് കൊണ്ട് പ്രത്യേകതയൊന്നുമില്ല. നിങ്ങൾക്കറിയില്ലേ കനാൻ ആരായിരുന്നു? ഇതാർക്കാണ് ഇതാർക്കാണ് ഈ വെച്ചു കൊടുത്തത്? നിങ്ങളൊന്ന് ചിന്തിക്കണം. നമ്മളൊക്കെ അരിയാണല്ലോ തിന്നല്, അരിയാതെ ആഹാരം കഴിക്കുന്നവരല്ലേ? ആരെയാണ് ഈ പറയുന്നത്? കനാൻ. അതുപോലെ തന്നെ തബ്ബത് യദാ അബീ ലഹബ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹലിനെ പോലും പറയാത്ത അതിരൂക്ഷമായ വിമർശനം ഖുർആൻ നടത്തിയ സയസ്ലാ നാറൻ ദാത ലഹബ് വംറാതുഹു ഹമ്മാലത്തൽ ഹതബ്, അവനും അവന്റെ ഭാര്യയും നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യുമെന്ന് ഖുർആൻ പ്രഖ്യാപിച്ച അബൂലഹബ് നബിയുടെ കുടുംബമല്ലേ? അതുകൊണ്ടൊന്നും യാതൊരു പ്രത്യേകതയുമില്ല. ഇതാർക്ക് വേണ്ടി വിളമ്പിയതാ? ആർക്ക് വേണ്ടിയാണിത്? അങ്ങനെ പലരും വന്ന് ചോദിക്കാൻ തുടങ്ങി, എന്തപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മഹല്ല് കമ്മിറ്റി നമ്മളെ കാളിയാർ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ നിങ്ങളതിനെ പറ്റിയൊന്നും പറയാത്തത്? അപ്പൊ പിന്നെ നമുക്കിത് പറയേണ്ടി നിർബന്ധ നിർബന്ധമായി. അപ്പൊ നമ്മൾ പറഞ്ഞു. അതാ ഇപ്പൊ നമുക്ക് തിരിഞ്ഞല്ലോ. ഇനി ഞാൻ വേറെ ഒന്നും പറയില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ശകര വന്ന് ഇവിടെ ഇവിടെ കൊട്ടിപ്പോയ മറ്റൊരു വിഷയമാണ്.
ഇവിടെ ഒരു കോളേജ് നടക്കുന്നുണ്ട് മജ്മഅ. അത് ഇന്നും നിലയും തുടങ്ങിയാലോ, ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞു തുടങ്ങിയിട്ട്. വാഫി വഫിയ തുടങ്ങിയ ആ കാലഘട്ടം മുതൽക്ക് തന്നെ അതിന്റെ ഫസ്റ്റ് അതിൽ നാലാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥാപനമാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ ഇരുന്ന് ഇതിന്റെ അക്കാദമിക് കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ പങ്കെടുത്തവനാണ് ഞാൻ. അങ്ങനെ തങ്ങളുടെ നേതൃത്വത്തിലാണ് സി ഐ സി എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടി, എല്ലാറ്റിൻ്റെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്. അങ്ങനെ അതിലും ഞാനുണ്ട്. അതിന്റെ സി ഐ സിന്റെ വൈസ് പ്രസിഡന്റാണ് ഞാനിപ്പോ. പല ഷജറ നേതാക്കളും വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് എന്നോട് നേരിട്ടും കത്ത് മുഖേനയും ഫോൺ മുഖേനയും ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് സി ഐ സിയുടെ അധ്യക്ഷൻ. അദ്ദേഹം സുന്നി യുവജന സംഘത്തിന്റെയും അധ്യക്ഷനാണ്. എന്നോടിപ്പോ നിങ്ങൾ പറയാൻ കാരണം ഞാൻ സുന്നി യുവജന സംഘത്തിന്റെ ഉപാധ്യക്ഷനായതുകൊണ്ടല്ലേ. അധ്യക്ഷൻ രാജിവെക്കട്ടെ, അപ്പൊ ഞാൻ രാജിവെക്കുന്നത്. അപ്പൊ പിന്നെ അതിൽ ഒന്നും പറയാനില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പിന്നെ അങ്ങനെയാണ് സംഗതി ഉള്ളത്. അന്ന് തുടങ്ങിയതാണ് സി ഐ സി ആയിട്ട് ഞങ്ങളുടെ ബന്ധം. ഞങ്ങളിവിടെ മുന്നൂറ് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് സനത് വാങ്ങി, മുന്നൂറോളം വിദ്യാർത്ഥികൾ ഇവിടുന്ന് സനത് വാങ്ങി വാഫിയായി പോയിട്ടുണ്ട്. അവരൊക്കെ ഈ പ്രദേശത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ അവരെന്നെ നടത്തുന്ന ഈ ഏരിയയിൽ. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, ഇവിടെയൊക്കെ ഉള്ള എല്ലാത്തിലും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇംദാദുൽ ഇസ്ലാം സംഘം എന്ന ഈ മഹല്ല് കമ്മിറ്റിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ആയിരത്തഞ്ഞൂറിൽ പരം വീടുകളുള്ള ഈ മഹല്ലത്തിന്റെ എല്ലാ കാര്യവും നിയന്ത്രിക്കുന്ന ഒരു വാഫിയാണ്. ഇവിടെ വലിയൊരു മദ്രസ നടത്തുന്നത് പത്താം ക്ലാസ് വരെയുള്ള മദ്രസ. ആ മദ്രസ നിയന്ത്രിക്കുന്നത് ഒരു വാഫിയാണ്. അപ്പോ ഇവിടെ വന്നിട്ട് ഷജറ വിളമ്പിയത് വാ ഈ വാഫി സിലബസ് തനി വഹാബിസമാണ്, അതിനാരും പിന്തുണക്കാൻ പാടില്ല. അത് പറയാൻ അവിടെ വന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത് samastha കേരള ജംഇയ്യത്തുൽ ഉലമ അറിയില്ല. samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഇതേവരെ വാഫി വഫിയ നടത്താൻ പാടില്ല എന്നൊരു തീരുമാനം മുശാവറ എടുത്തിട്ടില്ല. പക്ഷെ ഷജറയ്ക്ക് അതറിയില്ല. ഷജറ ഇവിടെ വിത്തുണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടേ ഇല്ല. വാഫി വഫിയ നടത്താൻ പാടില്ല എന്ന് എടുത്തിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, മുശാവറക്കാരോടൊക്കെ ചോദിച്ചു നോക്കി, അങ്ങനെ ഒരു തീരുമാനം സമസ്തക്കില്ല. പിന്നെന്താ ഉണ്ടായിരുന്നു? ഇവിടെ പല തെറ്റിദ്ധരിപ്പിക്കലും കുറെ അടക്കം നടന്നു. അതിന്റെ പേരിൽ samastha മുശാവറയിലെ ചില അംഗങ്ങൾക്ക് ചില തെറ്റിദ്ധാരണകൾ വന്നു. അവര് ഇവിടെ എല്ലാ കോളേജൊന്നും പരിശോധിക്കാറില്ല, പക്ഷേ ഹുദബിനെയും വാഫിനെയും ഒന്ന് പരിശോധിക്കണം എന്ന് അവർക്ക് ഇങ്ങനെ തോന്നി. അതിനൊരുപാട് ആളുകൾ വാട്സപ്പിലും മറ്റുമൊക്കെ അങ്ങനെ പല തെറ്റിദ്ധാരണകളും പ്രചരിപ്പിച്ചതിന് കാരണം. അങ്ങനെ ചില തെറ്റിദ്ധാരണകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല ചർച്ചകളൊക്കെ നടന്നു. അത് ശരിയാ.
എന്നല്ലാതെ ആ ചർച്ചകൾ നടന്ന് ലാസ്റ്റ് ഇങ്ങനെ വന്നപ്പോ പറയാൻ സമയമില്ലല്ലോ, ഞാൻ ചുരുക്കി പറയാണ്. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുഷാവറയും വാഫിയുമായുള്ള സി സിയുമായുള്ള എല്ലാ കാര്യങ്ങളും മുഷാവറ പറഞ്ഞ മാതിരി എന്താണോ വേണ്ടത്, പെൺകുട്ടികളുടെ വിവാഹക്കാരിയാണെങ്കിൽ അത്, ഭരണഘടനയിൽ സമസ്തയുടെ പ്രസിഡന്റ് ഉപ ഉപദേഷ്ടാവാകണം, അതിന്റെ ചെയർമാൻ ആകണം എന്നുണ്ടായിരുന്നെങ്കിൽ അതും അങ്ങനെ, മറ്റേതെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ, samastha എങ്ങനെയാ പറയുന്നത് അത് അപ്പടി ചെയ്താ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് സി ഐ സിയുടെ അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി തങ്ങളും പാണക്കാട് കൂടി ഇരുന്ന് എഴുതി ഒപ്പിട്ടിട്ട് കത്തട് കൊടുത്തു തങ്ങൾ. തങ്ങളെ കൊടുത്തവന് നമുക്കൊന്നും പറയാതെ തന്നെ. അതോടുകൂടി രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ സുപ്രഭാതത്തിൽ വന്നു സമസ്തയുമായുള്ള സി ഐ സിയുമായുള്ള എല്ലാ പിന്നെ കേസുകളും പ്രശ്നങ്ങളും തീർന്നു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിച്ചു. നമുക്ക് ഓർമ്മ ഉണ്ടാവും, പുനഃസ്ഥാപിച്ചു. അത് വന്നപ്പോ ചില അസൂയാലുക്കൾക്ക് ഇത് പറ്റിയില്ല. ഞാൻ പറഞ്ഞ വാപ്പിക്കു ഉദവിക്കു, അതിനെന്താ കാരണം? ഒരു ചെറിയ കാരണം പറയാണ്, ഒറ്റ കാര്യം. ഇവരൊക്കെ ഇങ്ങനെ സ്റ്റേജ് സ്റ്റേജ് ആദരങ്ങനെ കയറി നടന്ന് ഇങ്ങനെയൊക്കെ പറയാന്നല്ലാതെ നമ്മൾ സാധാരണക്കാരന്റെ ഇടയിലേ ഇവർക്ക് സ്ഥാനമുള്ളൂ. വാപ്പിയും ഉദവിയൊക്കെ കഴിഞ്ഞു വന്നാൽ ഒരു ഉദവിനെയാണ് ഇവിടെ പിന്നെ അലിഗറിന്റെ ഒരു ഓഫ് ക്യാമ്പസ് വന്നപ്പോ അതിന്റെ വൈസ് ചാൻസലറായിട്ട് കൊണ്ടു, അല്ല അതിന്റെ രജിസ്ട്രാറായിട്ട് കൊണ്ടുവന്നത്, ഏഹ് ഡയറക്ടറായിട്ട് കൊണ്ടുവന്ന ഒരു ഉദവിനെ. അപ്പൊ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ശ്രദ്ധിക്കപ്പെടുകയാണ് ഇവര്, ഇവിടൊക്കെ ശ്രദ്ധിക്കപ്പെടുകയാണ്. കടല് കടന്ന് ചെന്നാൽ അവിടെയൊക്കെ അങ്ങനെ തന്നെ വാഫികളും ഉദവികളുമാണ്. നിങ്ങൾ നോക്കൂ, ഈ നമ്മളെ കാവനൂരിലെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു കുട്ടി ഇപ്പൊ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ ഉന്നതമായ, പേര് കിട്ടുന്നില്ല, ഉന്നതമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏഴ് കോടി രൂപ സ്കോളർഷിപ്പോട് കൂടി പഠിക്കുകയാണ്. ഇവരിങ്ങനെ സ്റ്റേജ് കയറി ഇങ്ങനെ പുറകെ പോയി അവിടെ വേദ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇപ്പൊ കട്ടുകാട്ട് ഇങ്ങനെ പോരാന്നല്ല, ഓർക്ക് ഇതൊന്നുമില്ലല്ലോ. അപ്പൊ അസൂയ തുടങ്ങി ഉദവികളും വാഫികളും ഇങ്ങനെ പോയാൽ അപ്പൊ അതുകൊണ്ട് ഇവരൊന്ന് പിടിച്ചു കെട്ടണം. അങ്ങനെ ഒരു ശജറ നേതാവ്, പേര് ഞാൻ പറയേണ്ട എല്ലാവർക്കും അറിയാം, മൂപ്പർ എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ഒരു പിന്നെ സെക്രട്ടേറിയറ്റ് പറഞ്ഞിട്ടൊരു യോഗം വിളിച്ചു. ആ യോഗം യോഗത്തിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതിപ്പോ ഇതിങ്ങനെ വരെ വിട്ടാൻ പറ്റൂല, അതുകൊണ്ട് നമുക്ക് ഇവർക്കെതിരെ ഒരു ഭീമ ഹർജി മുഷാവറക്ക് കൊടുത്തിട്ട് ആ തീരുമാനം പരിശോധിപ്പിക്കണം. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, നാസർ ഫൈസിയിൽ പങ്കെടുത്തിട്ടുണ്ട് ആ യോഗത്തിൽ. തീരുന്ന അങ്ങനെ ഒരു ഭീമ ഹർജി ഉണ്ടാക്കുക. അങ്ങനെ കുറച്ച് ആളുകൾ, നാലഞ്ച് ആളുകളെ, അപ്പൊ ഒരാൾ ഇന്ന അഭിപ്രായം പറഞ്ഞു. അപ്പൊ അമീൻ ഫൈസി പറഞ്ഞ ഒരു വർക്കിംഗ് സെക്രട്ടറി, മൂപ്പര് മൂപ്പര് ബാക്കി നടത്തുന്ന ആളല്ലേ, വാപ്പി നടത്തുന്ന ആളല്ലേ, മൂപ്പരെ വേണ്ട, ഞാനതിലുണ്ടായാല് നിന്റെ കഥയൊക്കെ എനിക്കറിയല്ലോ വെച്ചിട്ട് ഞാനതിൽ വേണ്ട. ഏ ഞാനാരും പേര് പറയാൻ വിചാരിച്ചാലാ പറഞ്ഞു പോയതാണ്. ഏതായാലും വേട്ടെ, അങ്ങനെ ഞാനില്ല. അങ്ങനെ അവര് ഈ കുറെ ആളുകളൊക്കെ കൊണ്ടുവന്നിട്ട് കുറെ ക്ലിപ്പുകൾ ഇപ്പൊ ഇവിടെ പ്രസംഗിച്ചതിന്റെ ഒക്കെ ക്ലിപ്പ് ഉണ്ടാക്കുമ്പോൾ പരേതും ഒക്കെ ഞാൻ ഈ പറഞ്ഞു അങ്ങനെ ആക്കി മറിച്ചിട്ട് പിന്നെ ഈ ഹക്കീം ഫൈസിക്കെതിരിൽ ഒരു കുറ്റപത്രം ഉണ്ടാക്കാൻ വേണ്ടി അവരൊരുങ്ങി. അങ്ങനെ അവർ മുഷാവറ ചെയ്ത് സമർപ്പിച്ചു. പാവങ്ങളായ നമ്മളെ നേതാക്കന്മാർ സ്വാത്വികരാണ്. അവർക്ക് അതിനെപ്പറ്റിയൊന്നും അവരതിനെ അറിയില്ല. നിങ്ങൾക്ക് അറിയില്ല പല മഹാന്മാരെ പണ്ഡിതന്മാരെ പറ്റി. അവരതിനെ പറ്റി അറിയാത്തവരായതുകൊണ്ട് ഓല് പറഞ്ഞു, എന്നാ അങ്ങനെ കണ്ടോ, എന്നാ പിന്നെ ആ ഹക്കീം ഫൈസിയായിട്ടുള്ള ബന്ധമുള്ള ഷാപ്പിന് നമുക്ക് ബന്ധം വേണ്ട, അത് ഒരു തീരുമാനിച്ചു. അപ്പൊ ഇവരെ ഈ തീരുമാനം എടുപ്പിച്ചു, അസൂയാലുക്കൾ എടുപ്പിച്ചതാ, അങ്ങനെ എടുപ്പിച്ചു. അങ്ങനെ പിന്നെയും അതിനെ തരണം ചെയ്യാൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വളരെ പാടുപെട്ടു. മാനസികമായി ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന മനുഷ്യൻ മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഞങ്ങൾക്ക് സങ്കടം വരികയാണ് പലപ്പോഴും തങ്ങളുടെ അവസ്ഥ. എല്ലാറ്റിനും തലവെക്കണം. എല്ലാ എവിടെയെങ്കിലും തങ്ങളെ അടുത്ത് ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുറത്ത് നിന്നിട്ട് ഷജറ ഫോട്ടോ എടുക്കുക, ഇങ്ങോട്ട് വാട്സപ്പിൽ വിടുകയാണ്. ഇവന്റെ നേതാക്കളെ ഒട്ടറുണ്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് കിട്ടൂലേ? ഇതൊക്കെ തരണം ചെയ്തിട്ട് ഒരക്ഷരം പറയുന്നില്ലല്ലോ. മറ്റവരൊക്കെ എവിടെ നിന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചലാണ് എഴുത്തും മറുപടി ആര് പറഞ്ഞാലും. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് വരെ പറഞ്ഞിട്ട് അതാണ് പാണക്കാട് കുടുംബത്തിന്റെ മഹിമ. ആരും അസൂയ വെച്ചിട്ട് കാര്യമില്ല, അതൊന്നും അവർ പറയില്ല. അവർ മഹാന്മാരാണ്, അള്ളാഹു ആദരിച്ചവരാണ്. അള്ളാഹിന്റെ ഫളിലാണ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവർ അത് കൊടുക്കും. ആ സമൂഹം, ആ തങ്ങൾ പരമ്പര അതാണ് പാണക്കാട്. അതിനെ അവർക്കുള്ള പ്രത്യേകത. ഇതുവരെ ഒന്നും പറയില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ബഹുമാനപ്പെട്ട തങ്ങള് അതും തരണം ചെയ്ത് പലപ്പോഴും പല സിറ്റിങ്ങും നടത്തി, കുഞ്ഞാലിക്കുട്ടി സാഹിബിനൊക്കെ വിളിച്ചു കൂട്ടി സിറ്റിങ്ങും നടത്തി ശരിയാക്കി ശരിയാക്കി. തങ്ങൾ പറയുന്നത് എന്താ, ഇതൊരു നല്ല വിദ്യാഭ്യാസ സംവിധാനമല്ലേ, കാക്കല്ലേ ഉണ്ടാക്കിയത്, ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, നിലനിർത്തണം. അതുകൊണ്ട് നമുക്ക് എന്താ വേണ്ടത് ചെയ്തു കൊടുക്കാനാണ് അവർ പല പല ഇതുണ്ടാക്കി. അവസാനം എല്ലാം തീരുമാനം വന്നു. ലാസ്റ്റ് പിന്നെ സെക്രട്ടറി മാറ്റണം തന്നെ. അതായത് ഇയാള് ഹക്കീം ഫൈസിയായിട്ട് ബന്ധമുള്ളതിന് പറ്റൂല എന്നാണല്ലോ അവര് പറഞ്ഞു, മാറ്റണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തങ്ങൾ ഇന്നാ പിന്നെ മാറ്റാൻ തീരുമാനിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാനും പോയി തന്നെ വളരെ സങ്കടപ്പെട്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണ് ഹക്കീം ഫൈസിയെ രാജിവെപ്പിച്ചു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം രാജിയിൽ ഒപ്പിട്ട് കൊടുത്തു. തങ്ങളെ തങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ രാജിവെക്കാം, ഇതിൽ സത്യമല്ലോ, ആവട്ടെ ഞാൻ പറഞ്ഞുകൊണ്ട് വെക്കിയാൽ രാജി എഴുതി കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കാം, എത്രയാണ് ഈ തങ്ങൾ വിഷമിക്കുന്നത്. അങ്ങനെ രാജിയൊക്കെ കൊടുത്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് അങ്ങനെ ഞാൻ അപ്പൊ ഇനി പകരം സെക്രട്ടറി വേണമല്ലോ. ബഹുമാനപ്പെട്ട തങ്ങള് ബഹുമാ ജിബ്രി തങ്ങളോട് ചോദിച്ച് ആലിക്കുട്ടിയോട് ചോദിച്ചിട്ട് ഒരു സെക് ഒരാളെ മൂപ്പരായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, അന്വേഷിച്ചുകൊണ്ട് ചെയ്യാം. അങ്ങനെ അന്വേഷിച്ചു, ഒരാളെ പ്രഖ്യാപിച്ചു. അതാണ് പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അസ്വിയാലിന്റെ നേതാവ് പറഞ്ഞു, അത് ഇതുവരെ ഉണ്ടായിരുന്ന മൂർഖനായിരുന്നു, ഇപ്പോൾ കരിമൂർഖനായി, അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റൂല. ആർക്ക് സാധിക്കലി തങ്ങൾക്ക് തന്നെ കരിമൂർഖനായി. ശജറ പറഞ്ഞതാണത്. അങ്ങനെ അസൂയാലുക്കൾ അന്നും ഇന്നും എപ്പോഴും ഇതിന്റെ പിന്നാലെയാ. അതുപോലെ ഇവിടെ ഒരു ജാഗരണ യാത്ര എസ് വൈ എസ് നടത്തി സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരം പോയ വരുന്ന യാത്രയായിരുന്നു. തങ്ങൾ അതിന്റെ കൊടി ഇങ്ങനെ കൊടുക്കുമ്പോ ഞങ്ങൾ പ്രത്യേകമായി നിർദ്ദേശിച്ചു, ഇവിടെ വാക്കിയുണ്ട്, മറ്റു പലതുണ്ട്, പല പ്രശ്നമുണ്ട്, നമ്മളെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തീ പറയാൻ പാടില്ല. ഇവിടെ നമ്മളെ വലിയ പ്രതിസന്ധി നേരിടുകയാണ് മുസ്ലിം സമൂഹം. ആ പ്രസംഗം വാട്സപ്പ് കിട്ടും. തങ്ങളിങ്ങനെ പറയാണ്. ആരോടാ പറയുന്നത്? ഇതിന്റെ നേതൃത്വം നൽകുന്ന ആൾക്കാരോട് പറയാണ്. ഹമീദ് ഫൈസി അടക്കമുള്ള ആളുകളാണ് ഇത് ഏറ്റുവാങ്ങണത്. അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങൾ അത് പറഞ്ഞു, അത് പറഞ്ഞു വിടുന്നാണ്ട് ഇറങ്ങിയ ഉടനെ തന്നെ തിരുവനന്തപുരം വരെ അവിടുന്ന് വരെ ഇങ്ങോട്ട് വരെ പറഞ്ഞത് വാക്കിക്കെതിരിൽ മാത്രം, വേറൊന്നും പറയാല്ല. ജാഗരണ യാത്ര ചെയ്ത് ഇത് മാത്രം. തങ്ങളെ വേദനിപ്പിക്കാൻ ഞാൻ അപ്പുറം വേറെ ഒരു പോണോ? ഇങ്ങനെ അങ്ങേയറ്റം തങ്ങളെ വേദനിപ്പിച്ചു, അങ്ങേയറ്റം വേദനിപ്പിച്ചു. ഞാൻ നീട്ടി പറയുന്നില്ല, ഓരോരുത്തർ വായിച്ചു നോക്കണ്ട്, എന്റെ അത്യാവശ്യം നീളോന്നില്ലേ. പക്ഷേ ഇവർ പ്രശ്നമുള്ളത് പറയണ്ടേ, ഇതൊക്കെയല്ല ഇവിടെയുള്ള പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്, ഒരുപാട് വിഷമിച്ചിട്ട് തങ്ങള് ഒരുപാട് വിഷമിച്ച് എന്നാ ഇപ്പൊ തങ്ങൾ ഒഴിവാക്കിയോ? ഇപ്പൊ ഇവര് രണ്ടാമതും പറഞ്ഞ് ഇപ്പോ സമസ്തയായില്ല, സി എ സി ആയിട്ട് ബന്ധമല്ല. അതിന് നാ നാടന്മാരെ ആൾക്കാർ ബേജാറായി, എന്താ ബന്ധമല്ല? ഇവിടെ അലീഫ് പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിൽ സമസ്തയായിട്ട് ബന്ധമുണ്ടോ? ഇല്ലല്ലോ. അലീഫ് സൂപ്പർ മാർക്കറ്റുമായി സമസ്തക്ക് ബന്ധമല്ല, കെ എസ് ആർ ടി സിയുമായി സമസ്തക്ക് ബന്ധമല്ല. പറഞ്ഞാൽ നമുക്ക് അതിൽ കയറാൻ പാടില്ല എന്ന് അർത്ഥമുണ്ടോ? അലീഫ് സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് പോകാൻ പാടില്ല എന്ന് അർത്ഥമുണ്ടോ? നമുക്ക് പോകാൻ, സാധനം വാങ്ങാനൊക്കെ ചെയ്യാം. സമസ്തക്ക കൊണ്ട് ബന്ധമല്ല എന്നേ ഉള്ളൂ. എന്നല്ലാതെ വാഫി വഫിയ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. samastha അങ്ങനെ തീരുമാനമെടുത്തില്ല. ഞാനിവിടെ ബഹുമാനപ്പെട്ട തങ്ങളോട് കൂടി പറഞ്ഞു, ഇവിടെ വാഫി വഫിയ നടക്കേണ്ടത് നിലനിൽക്കും. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു C S N E C samastha ഇവിടെ ഏതാ ഔദ്യോഗികമാണല്ലോ, അത് നമ്മൾ തുടങ്ങാറിഞ്ഞു. ആയിക്കോട്ടെ, ഞങ്ങൾ നടത്തിക്കോളും എന്നോട് പറഞ്ഞേ. വാഫി വഫിയ വഹാബിയാണ്, അതുകൊണ്ട് ഒഴിവാക്കണം തങ്ങൾ പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനമില്ല സമസ്തയുടെ. ആ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളാണ് കേട്ടോ, സാദിഖലി തങ്ങളല്ല, ജിഫ്രി തങ്ങളോടാണ് ചോദിച്ചത്. ജിഫ്രി തങ്ങൾ പറഞ്ഞു അങ്ങനെ നിങ്ങൾ നടത്തിക്കോളി, പിന്നെ എസ് എൻ ഇ സി നടത്തിക്കോളിയാണ്. അങ്ങനെ എസ് എൻ ഇ സിന്റെ കമ്മിറ്റിയിലും ഞാനുണ്ട്. അങ്ങനെ ആ യോഗത്തിൽ ചെന്ന് യോഗത്തിൽ ചെന്ന് ഇത് നമ്മളെ അപേക്ഷ അവിടെ ഉണ്ട്, ആ അപേക്ഷ വായിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റൂല, കാരണം ജിഫ്രി തങ്ങൾ തരാറിനാണ്. അവിടെ ഒന്ന് രണ്ട് ആൾക്കാർ, ഞാൻ പേരൊന്നും പറയില്ല, ഞാനും അവരുമായിട്ട് ഒരടക്കം കൂടി. അവസാനം ജിഫ്രി തങ്ങൾ എണീറ്റിട്ട് പറഞ്ഞു, അത് ഞാനും മൂപ്പരായിട്ട് പറഞ്ഞോളാം, ഞാൻ നിർത്തിക്കോൾ ചർച്ച. ഞാൻ മൂപ്പർ ഇറങ്ങിപ്പോയി. അങ്ങനെ ഞാൻ പിന്നെ പിറ്റേന്ന് രാവിലെ തങ്ങളെത്തിയെന്ന് തങ്ങൾ നിങ്ങൾ നടത്തിക്കോളി, കുട്ടികളൊക്കെ നമ്മൾ തരേണ്ടി പറഞ്ഞു. അങ്ങനെയാണ്.
പിന്നെ കുട്ടികളെ കിട്ടിയില്ല, നമ്മൾ നടത്തിയിട്ടില്ല. എസ് എൻ ഇ സിക്ക് നമ്മളെതിരല്ല. ഞാൻ പിന്നെ ഞാൻ പിന്നെ എൻ്റെ അമ്മച്ചിക്കും പോവല്ല, അങ്ങനെയുള്ള പോവല്ല, അതിന് പിന്നെ ഒഴിവാക്കിയിട്ടില്ല, ഒന്നുമില്ല, ഞാൻ പോവല്ലെന്ന് മാത്രം. അപ്പോ ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന ഇങ്ങനെ ഈ ഇതാണ് വാഫിയുടെ അവസ്ഥ. ആ വാഫിയും വാഫിയും ഇവിടെ നടത്തുന്നുണ്ട്. സമസ്തക്ക് ബന്ധമല്ല എന്ന് ഒരുപാട് ഇട്ടം പറഞ്ഞു. ഏത് സി എ സി ആയിട്ട്, അത് ഏതുപോലെ K S R T C ആയിട്ട് ബന്ധമല്ല എന്ന് പറഞ്ഞായിരുന്നു. സമസ്തക്ക് ബന്ധമല്ല, കഴിച്ചിട്ട് സമസ്തക്ക് ബന്ധമില്ലാത്ത ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വഹാബിയാണെന്ന് പറഞ്ഞിട്ടില്ല, ആ സിലബസ് തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല എന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകമായി അറിയിക്കുകയാണ്. ഉണ്ടെങ്കിൽ അത് സെറ്ററുകൾ തെളിയിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോ ഇവിടെയൊക്കെ വാഫികളാണ്. ഇപ്പൊ ഇവിടെ നിന്ന് സ്വാഗതം പറഞ്ഞത് വാഫിയാണ്, ഒക്കെ മജ്മാന്റെ വാഫികൾ. അതിന്റെ പുറമെ മുസാവറയിൽപ്പെട്ട പലരും മുസ്തഫ ഫൈസി അവിടെ നടത്തുന്ന മജ്‌ലിസിൽ വലിയ സ്ഥാപനം, അതുപോലെ തന്നെ മാണിയൂർ ഉസ്താദ് നടത്തുന്നുണ്ട്. അതുപോലെ ഓലൊക്കെ ഒഴിവാക്കേണ്ട ആദ്യം, ഓലൊക്കെ ഒഴിവാക്കണ്ടേ. കൊയ്യോട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വേറുണ്ട്, ഓലെല്ലാവരും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. പോട്ടെ, വഹാബിയാണെച്ചെങ്കിൽ എം ടി ഉസ്താദിന്റെ പേരമക്കളെ ഇതി പഠിപ്പിച്ചുവോ? എം ടി ഉസ്താദ് ആരാ നിങ്ങൾക്ക് അറിയില്ലേ? എം ടി ഉസ്താദിന്റെ പേരമക്കൾ വാഫി വഫി ഒക്കെയാണ്. ഈ ഇരിക്കുന്ന മോള് ഔലി എന്ന വഫി പറഞ്ഞാൽ പോരെ, ഇനി മോളെന്ന് പറയണ്ടല്ലോ. അതുപോലെ ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട പിന്നെ പുത്തനഴി ഉസ്താദിന്റെ മകൻ വാഫിയാണ് അല്ലേ? രണ്ടാള് വാഫികളാ. ഓരോ കൈ വഹാബി പഠിപ്പിക്കോ? പോകട്ടെ, ഷജറ നേതാവിന്റെ ഒരു മകൾ വാഫിയയാണ്, ഒരു മകൾ വാഫിയാണ്. കേട്ടാണ് ഇവിടെ വന്നിട്ട് വഹാബിയ എന്ന് പറഞ്ഞത്. ഇതേ നമ്മൾ ആലോചിച്ച് നോക്കണം, വളരെ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. ഇവരൊക്കെ അതിലുണ്ട്, എല്ലാവരും മക്കളും പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചിട്ടുണ്ട്. എല്ലാം ഒഴിവാക്കി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം തൃപ്പനച്ചിയിൽ വന്നിട്ട് വാർഷിക പരീക്ഷ എഴുതിയിട്ടുണ്ട് ചില ആൾക്കാർ. വേണ്ടി വന്ന പേരൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുക്കാം. പിന്നെ എന്തിനാ പതിവ് വാർഷിക പരീക്ഷ പിന്നെ വന്ന് എഴുതുക. അപ്പൊ ഇത് അത്ര മോശമുള്ളതല്ലല്ലോ, മോശമില്ലേക്കല്ലേ. പിന്നെ കുറച്ച് ദിവസം വരാൻ നിന്നിട്ട് സാമാരോടൊക്കെ സമ്മതം വാങ്ങി ആധാറൊക്കെ ക്ലിയറാക്കിയിട്ട് വന്നിട്ട് പരീക്ഷ എഴുതി പോവാ. ആര്? വലിയ ആൾക്കാർ. ഞാൻ പേര് പറയാത്തത് അവർ അവർക്ക് മോശം വേണ്ട വെച്ചിട്ടാ, സജറ അങ്ങനെ പറയാൻ പറ്റൂല്ലോ, അതുകൊണ്ട് ഞാൻ പറയാതിരിക്കുക. അപ്പൊ ഈ കോഴ്സിന് യാതൊരു കുഴപ്പമില്ല. കേരളത്തിലെ ഇന്നുള്ള ഏറ്റവും നല്ല കോഴ്സാണ് വാഫി ഹുദവി. അതുകൊണ്ടാണ് അസൂയാൽക്കുണ്ടായത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏ പിന്നെ വേറെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, നമ്മളെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. എല്ലാം സമസ്തയുമായിട്ടുള്ള ഇതിന്റെ ബന്ധം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കാവനൂരിൽ സംസാരിച്ചു പോയ സുഹാബികളുടെ സമ്മേളനത്തിൽ ഷജറകൾ എന്ന് പറയുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അടക്കമുള്ള സത്താർ പന്തല്ലൂർ അടക്കമുള്ള ആളുകളെ നഖശിഖാന്തം എതിർത്തുകൊണ്ടും അവർ പറഞ്ഞത് ശരിയല്ല എന്നും ശരിയായ റൂട്ട് എന്ന് പറഞ്ഞാൽ ഹുദവി വാഫി റൂട്ടാണ് എന്നും ഈ സങ്കര ഇനത്തിൽ കെട്ടിയിട്ട് സമസ്തയെ വീണ്ടും അതിൽ തടച്ചു കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഈ ബാക്കിയുള്ള പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്, സൗകര്യം പോലെ ഇൻഷാ അള്ളാഹ് വിടാം.